മകളെക്കുറിച്ച് പരസ്യമായി ചോദ്യം, മറുപടി നൽകിക്കൊണ്ട് manju വാര്യർ. ഒരു സിനിമാ കഥ പോലെയാണ് മഞ്ജുവിന്റെ ജീവിതമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഒരു കാലത്തും കലോത്സവങ്ങളിൽ തിളങ്ങി നിന്നിരുന്ന ഒരു പെൺകുട്ടി, മറ്റൊരു കാലത്ത് malayalam സിനിമയിലെ ഒന്നാം നിര നായിക, ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരിയായിരുന്നു manju. ആ സമയത്തായിരുന്നു സിനിമയിലെത്തിയിരുന്നത്. എന്നാൽ manju ഇന്നും മഞ്ജുവിന്റെ ജീവിതത്തിൽ ആ ഗ്രാമീണതയുടെ നിഷ്കളങ്കത പുലർത്തിക്കൊണ്ടുവരികയാണ്. ഒരു പക്ഷേ അതൊക്കെ കൊണ്ട് തന്നെയാവാം മലയാളികൾ മഞ്ജുവിനെ ഇപ്പോഴും ഇത്രയും അധികം സ്നേഹിക്കുന്നതും മഞ്ജുവിന്റെ സിനിമകൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നതും. മഞ്ജുവിന്റെ വിവാഹമോചന സമയത്ത് manju പറഞ്ഞിരുന്നു, മകൾ meenakshi അവളുടെ അച്ഛനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മറ്റാരേക്കാളും നന്നായി എനിക്കറിയാമെന്ന്. അതുകൊണ്ട് തന്നെയാവും മകളെ അച്ഛന് തന്നെ manju വാര്യർ വിട്ടുകൊടുത്തിട്ടുണ്ടാവുക. manju വാര്യരുടെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങൾ അറിയാനും ആരാധകർക്ക് ആകാംക്ഷ വളരെ കൂടുതലാണ്. വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങളൊന്നും ഇതുവരെയും എവിടെയും പറയാത്ത മഞ്ജുവിന്റെ പോസ്റ്റുകളെല്ലാം ഗംഭീരമാണ്. അടുത്തിടെയാണ് യൂറോപ്യൻ സന്ദർശനത്തിലെ സന്തോഷങ്ങൾ manju വാര്യർ പങ്കുവച്ചത്. അന്യഭാഷകളിലും സജീവമായ മഞ്ജുവിന് അവിടെയും ആരാധകർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ കമന്റുകൾ പങ്കിടുന്നവരിൽ അവരും ഉൾപ്പെടാറുണ്ട്. മഞ്ജുവിന്റെ പുത്തൻ ചിത്രത്തിന്റെ കമന്റുകൾ പങ്കിടുമ്പോഴാണ് അവരോടുള്ള സ്നേഹത്തെക്കുറിച്ച് കൂടി പറയുന്നത്. എഴുത്തുകാരനും സംവിധായകനും നൃത്ത സംവിധായകനും കൂടിയായ ബൽറാം സിംഗാണ് മഞ്ജുവിനോട് മഞ്ജുവിന്റെ കുടുംബത്തെക്കുറിച്ചും സിനിമകളെക്കുറിച്ചുമെല്ലാം സംസാരിക്കുന്നത്. ഇതിന്റെ ഇടയിലാണ് രസകരമായ വാക്കുകൾ ശ്രദ്ധേയമാകുന്നത്. ശക്തമായ സ്ത്രീയെ കാണുന്നതിനേക്കാൾ പ്രചോദനം മറ്റൊന്നിനില്ല. ശക്തമായ സ്ത്രീ ആയിരിക്കും എന്ന് മഞ്ജുവിനെ ആശംസിക്കുന്നതിനോടൊപ്പം തന്നെ ബൽറാം മഞ്ജുവിന്റെ കുടുംബത്തെ അന്വേഷിക്കുന്നു. സുന്ദരിയായ മകളെ തിരക്കിയെന്നും മകനും മകളും സുഖമായി ഇരിക്കുന്നോ എന്നുമാണ് ചോദ്യം. പൊതുവെ കമന്റുകൾക്ക് മറുപടി കൊടുക്കാത്ത manju ഇതിനെ ലവ് ഇമേജ് ഇട്ടുകൊണ്ടായിരുന്നു സ്വീകരിച്ചിരുന്നത്. എന്നാൽ ആരാധകരുടെ ചോദ്യം ഈ മകന്റെ കാര്യം ചോദിക്കുന്നത് എന്താണ് എന്നാണ്. എമ്പുരാനിലെ പ്രിയദർശിനിയായി തിളങ്ങാൻ എത്തുകയാണ് manju. തന്റെ ജീവിതത്തിൽ തന്റെ കരിയറിൽ തനിക്ക് കിട്ടിയിട്ടുള്ള മറക്കാൻ പറ്റാത്തൊരു കഥാപാത്രമാണ് ഇത്. സിനിമയെക്കുറിച്ചും പൃഥ്വിനെക്കുറിച്ചും ആശീർവാദ സിനിമകളെക്കുറിച്ചും manju സംസാരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.